കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞായിരുന്നു. അമ്മേനെ കിഡ്നി വന്നത്. സോ അതിനുശേഷം പിന്നെ പഠിച്ചിപ്പോൾ സ്കൈ ഡൈവിംഗ് ലൈസൻസ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. സോ എന്റെ 8 പേര് മാത്രമേ ചെയ്തിട്ടുള്ളൂ നോർമലി. ഞാൻ എനിക്കത്. നമസ്കാരം.
ചേട്ടൻ പരിചയപ്പെടുത്താം.
Okay, my name is Shyam Kumar. I'm the world's first youngest amputee skydiver, world's first youngest amputee paragliding pilot.
ചേട്ടൻ ഒന്ന് രണ്ട് എനർജി കൊണ്ടുവന്നു.
ഓക്കെ, അത് ഈ രണ്ട് റെക്കോർഡ്സ് ഉണ്ട്. ഫസ്റ്റ് 13,000 ഫീറ്റിൽ നിന്ന് ജമ്പ് ചെയ്തതാണ് സോളോ, ഒറ്റ കാലിൽ. ഞാൻ 13,000 ഫീറ്റിൽ നിന്ന് സ്കൈഡൈവ് ചെയ്തിട്ടുണ്ട്. പിന്നെ പാരാഗ്ലൈഡിങ്ങിന്റെ പൈലറ്റ് ലൈസൻസ് ഉണ്ട്. സോ ഇത് രണ്ടും ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടിനും വേൾഡ് റെക്കോർഡ്സ് ഉണ്ട്. അപ്പം പിന്നെ ഇനി അടുത്ത് 1000 കിലോമീറ്റേഴ്സ് 6 ദിവസത്തിൽ സൈക്ലിംഗ് ചെയ്തിട്ടുണ്ട് ഒരു കാലിൽ മുന്നേ. പിന്നെ 16 സർജറീസ് കഴിഞ്ഞിട്ടുണ്ട്. Kidney transplantation, Kidney transplantation, leg amputation, bladder, spinal, ഇങ്ങനെ കുറെ ഇഷ്യൂസ് ഉണ്ട്.
എന്തിനൊക്കെ വേണ്ടിയുള്ള? ഇതെങ്ങനെയാണ് ചേട്ടന് ജന്മനാ?
ആ, എല്ലാം ബൈ ബർത്തായിരുന്നു.
കാലിന് അല്ലേ?
യാ, കാല് ഒരു കാലില്ല.
എങ്ങനെയാണ് ആദ്യത്തെ കുട്ടിക്കാലമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്റെ ജനിച്ച് 19-ാം ദിവസത്തിലാണ് ആദ്യത്തെ സർജറി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം പിന്നെ സ്കൂളിലായി. പിന്നെ 5 ദിവസം തൊട്ട് ട്യൂബിട്ടാണ് യൂറിൻ എടുക്കുന്നത്. ലൈഫ് ലോങ് അങ്ങനെയാണ് എടുക്കേണ്ടത്. പിന്നെ അതിലാണ് ഇങ്ങനെ ജീവിക്കുന്നത്. പിന്നെ ഇപ്പോഴും ഈ പറഞ്ഞ 30K അടുത്ത് മെഡിസിൻസും എല്ലാം വാങ്ങിച്ചിട്ടാണ് ജീവിക്കുന്നത്. പ്ലസ് ഈ പറഞ്ഞ ആക്സിലൊക്കെ പുഷ് ചെയ്യുന്നുണ്ട്, ഇപ്പം ഡൗൺ ഹില്ലൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അത് സ്കൈ ഡൈവിങ്, പണ്ട് മൗണ്ടൻ ഡൈവിങ്, സ്കേറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. സോ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, സ്വന്തമായിട്ട് പുഷ് ചെയ്ത് ചെയ്യുന്നുണ്ട്.
ഒരുപാട് ഒരുപാട് പേർക്ക് motivation അല്ലേ?
Of course, ഒരുപാട് ആൾക്കാര്.
എനർജി ഒക്കെ എവിടെ നിന്ന് കിട്ടുന്നത്? ഫാമിലിക്ക് എങ്ങനെ സപ്പോർട്ടാണല്ലേ?
ആ, അമ്മ വീട്ടിലാണ്, അച്ഛൻ കൂലിപ്പണിയാണ്. ഇത് അവരെല്ലാം സ്ട്രഗിൾ ചെയ്യുന്നത് ഞാൻ കാണുന്നുണ്ട്. എനിക്ക് എന്താണ് അമ്മ ഞാൻ ജനിച്ച സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇങ്ങനെ കുട്ടിയും കൊണ്ട് പുറത്തെങ്ങനെ ജീവിക്കുമെന്ന്, പുറത്ത് വരാതിരിക്കുന്നു ആഗ്രഹിച്ചൊരു കാര്യമുണ്ട്. അവിടെ നിന്ന് എന്റെ അമ്മയ്ക്ക് ഇപ്പം ഞാൻ പ്രൗഡാവുന്ന ലെവലിലോട്ട് എത്താനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു സ്ട്രഗിളിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായിട്ടുള്ളത്.
ഈ പ്രൊഫഷൻ ഇതിലോട്ട് മാറാനുള്ള ഒരു വഴികാട്ടി ആരെങ്കിലും?
ഈ ലോകത്ത് ഇല്ല, ഞാൻ സ്വന്തമായിട്ട് തന്നെയാണ് എല്ലാം കണ്ടുപിടിക്കുന്നതും. ഒരു സിറ്റുവേഷൻ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ്, ഈ അടുത്ത് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞായിരുന്നു, അമ്മേനെ കിഡ്നി വന്നത്. സോ അതിനുശേഷം പിന്നെ വീട്ടിലൊറ്റപ്പെട്ട സമയത്ത് പിന്നെ ഇതിലും മുകളിൽ പോകുന്നു. അതായത് ഞാൻ സൈക്ലിംഗിൽ ഉണ്ടായിരുന്നു. സൈക്ലിംഗ് തന്നെ എനിക്കൊരു എക്സ്ട്രീം സ്പോർട്ട് പോലായിരുന്നു. സോ അതിനുശേഷം പിന്നെ ഈ പറഞ്ഞ സ്കൈ ഡൈവിംഗ് എന്നുള്ള പേഴ്സ്പെക്റ്റീവ്, പറക്കുക എന്നുള്ള സംഭവം. അതിൽ പറക്കുക എന്നുള്ള സംഭവം തന്നെ ആദ്യം മുതൽ ഒറ്റയ്ക്ക് ജമ്പ് ചെയ്യുക എന്നുള്ള സംഭവം. ഒറ്റയ്ക്ക് ജമ്പ് ചെയ്യുന്ന not easy. അങ്ങനെ ചെയ്തു. പിന്നെ 3 പ്രാവശ്യം മരണത്തിന്റെ സിറ്റുവേഷനിൽ പോയി, ഒരു പ്രാവശ്യം പാരച്യൂട്ട് കാലിൽ കുരുങ്ങി, അങ്ങനെ കുറെ സിറ്റുവേഷൻസ് ഉണ്ടായി. അതിനായിട്ട് പ്രാക്ടീസ്, പരീക്ഷ എല്ലാം കഴിഞ്ഞു. അങ്ങനെ പഠിച്ചിപ്പോൾ സ്കൈ ഡൈവിംഗ് ലൈസൻസ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. സോ എന്റെ കാൽ ഇൻ ബിറ്റ്വീൻ പൊട്ടിപ്പോയി. അറൌണ്ട് 17 ലാക്സ് ആവും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇപ്പൊ സ്പോൺസർഷിപ്പും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ആവശ്യം സ്കൈ ഡൈവിന്റെ പെർസ്പെക്റ്റീവ് നോക്കുന്നുണ്ട്. ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ വർക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നു. അത് മെയിനായിട്ട് നോക്കുന്നുണ്ട്. പിന്നെ സോ ഇനി മുന്നോട്ട് ഇനിയും വിഷയം ഇനി ഒരു 43, 45,000 ഈ ലോകത്തൊരു 8 പേര് മാത്രമേ ചെയ്തിട്ടുള്ളൂ നോർമലി. ഞാൻ എനിക്കത് പോയി ചെയ്യണമെന്നുണ്ട്. ഒരു റിസ്ക് ആണ്.
ഡ്രീം അതാണ്.
ആ, ഡ്രീം അതാണ്. സോ അത് പോയി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. സോ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ലൈസൻസിങ്ങും കാര്യങ്ങളൊക്കെ വേണ്ടി നടക്കുന്നത്. So I hope so.
Okay, ഞാൻ ലക്ഷ്യം നിറവേറട്ടെ. Thanks.
Thank you very much.